ഒരു മികച്ച സാമ്പത്തിക ആസൂത്രണം എന്നാൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഒന്ന്, വരുമാനം കൊണ്ടുവരുന്ന ആളിന്റെ ഭാവി മൂല്യം കൂടെ കണക്കിലെടുത്തുകൊണ്ട് ഏറ്റവും മികച്ച ലൈഫ് ഇൻഷുറൻസ് ആഡിക്വേറ്റ്ലി ഒരു വിശ്വസ്ത സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിക്കുക എന്നുള്ളതാണ്. വരുമാനമുണ്ടെങ്കിൽ മാത്രമേ സമ്പാദ്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. രണ്ട്, ആ വ്യക്തിക്കും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്കും ഭാവിയിൽ ഒരു ആശുപത്രി ചെലവ് വന്നാൽ പരിഹാരം നൽകുന്ന സുരക്ഷിതമായ ഒരു ആരോഗ്യ ഇൻഷുറൻസാണ്. നമ്മൾ പല ഘട്ടങ്ങളിലായി സമാഹരിച്ച സമ്പത്തുകൾ ഒരാരോഗ്യ പ്രശ്നം കൊണ്ട് നഷ്ടപ്പെടാതിരിക്കാനാണ് ഈ ഒരു കരുതൽ ആവശ്യമുള്ളത്. മൂന്ന്, ഈ വരുമാനദാതാവിനും അദ്ദേഹത്തിന്റെ പാർട്ട്ണർക്കും ഭാവിയിൽ നിരന്തരമായ വരുമാനം കിട്ടുന്ന സുരക്ഷിതമായ ഒരു പെൻഷൻ പദ്ധതി ആദ്യമേ ആരംഭിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ വാർദ്ധക്യകാലത്തിൽ വരുമാനം അദ്ദേഹത്തിനും വളരെയേറെ ആവശ്യമാണ്. ഈ മൂന്ന് പ്രധാന കാര്യങ്ങൾ നമുക്ക് കരുതലായി വയ്ക്കാമെങ്കിൽ നമ്മുടെ ഭാവിയിലെ പല സമ്പത്തുകളും നഷ്ടപ്പെടാതെ സുരക്ഷിതമാക്കാൻ കഴിയും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഒപ്പം ഈ വിഷയം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് പങ്കുവയ്ക്കുവാനും താല്പര്യപ്പെടുന്നു.